പാചകത്തിന് ഉപയോഗിച്ച എണ്ണ കൊണ്ട് വ്യോമയാന ഇന്ധനം ഉൽപ്പാദിപ്പിക്കാനൊരുങ്ങി Indian oil corporation. Company chairman Aravind Singh സാഹ്നിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഉപയോഗിച്ച പാചക എണ്ണയിൽ നിന്ന് സുസ്ഥിര വ്യോമയാന ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഇന്റർനാഷണല് സിവില് ഏവിയേഷന് സർട്ടിഫിക്കേഷന് ഇന്ത്യന് ഓയിലിന്റെ ഹരിയാനയിലെ പാനിപ്പത്ത് റിഫൈനറി നേടിയിട്ടുണ്ടെന്ന് സാഹ്നി പറഞ്ഞു. ഈ സർട്ടിഫിക്കേഷന് ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ കമ്പനി തങ്ങളാണെന്നും സാഹ്നി വ്യക്തമാക്കി. ഉപയോഗിച്ച എണ്ണകള് രാജ്യത്ത് വലിയ അളവില് ലഭ്യമാണ്. അവ ശേഖരിക്കുന്നത് മാത്രമാണ് വെല്ലുവിളി. വലിയ ഹോട്ടലുകളില് നിന്ന് ശേഖരിക്കുന്നത് എളുപ്പമാണെങ്കിലും വീടുകള് ഉൾപ്പെടെയുള്ള ചെറിയ ഉപയോക്താക്കളില് നിന്ന് ശേഖരിക്കാനായി വഴി കണ്ടെത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2027 മുതല് അന്താരാഷ്ട്ര വിമാനക്കമ്പനികൾക്ക് വിൽക്കുന്ന ജെറ്റ് ഇന്ധനത്തില് 1% സുസ്ഥിര വ്യോമയാന ഇന്ധനം നിർബന്ധമാക്കിയിട്ടുണ്ട്.